ഒരു കിടിലൻ ടാസ്ക്കാണ് ഇന്ന് രാത്രി വരാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതായത് സർക്കസ് മാറ്റിക്കൊണ്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് ടാസ്ക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
നൂതില.
സംഭവമില്ല, ചെരുപ്പുകൾ അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് കോമഡി ടാസ്ക്കാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. പ്രോമോ കണ്ടപ്പോൾ തന്നെ ചിരി അടക്കാൻ പറ്റാത്ത തരത്തിലോട്ട് ചിലപ്പോൾ രാത്രി കാര്യങ്ങൾ അവർ മാറ്റാം അനീഷും പിള്ളേരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ പറയുന്ന രീതിയിൽ ഓരോരുത്തരും ഓരോ വേഷപ്പകർച്ച നടത്തിക്കൊണ്ടും ഓരോ ക്യാരക്ടറിലെത്തിക്കൊണ്ട്, അനീഷ് എനിക്ക് തോന്നുന്നു അച്ഛൻ ക്യാരക്ടറാണ്, റെണ എനിക്ക് തോന്നുന്നു മകളുടെയൊക്കെ ആ ഒരു ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും റെണയും ഭയങ്കര കോമഡിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അനീഷായാലും അനീഷ് ഈ തഗ്ഗടിക്കാനായിട്ട് മിടുക്കനാണ്. പുള്ളിക്കാരൻ ഈ സർക്കസ് ടാസ്കിൽ തന്നെ ആ കമൻട്രി അടിപൊളിയായിട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിലും അനീഷ് സ്കോർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രോമോ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ റെണയുടെ കാര്യം എടുത്തു പറയണം. പിന്നെ പറയാനുള്ളത് നെവിൻ്റെ കാര്യമാണ്. നെവിൻ ലാസ്റ്റ് വൻ കോമഡി ആക്കുന്ന തരത്തിലോട്ടൊക്കെയാണ് ആ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. കാരണം അവിടെ ഇരുന്നവരെല്ലാവരും തന്നെ എന്തായാലും പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈവ് കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും എന്താണ് ഇവർ ഈ ടാസ്കിനുള്ളിൽ കൊണ്ടുവരുന്ന വെറൈറ്റി സംഭവങ്ങളും അതോടൊപ്പം തന്നെ ആ ഒരു കോമഡി രീതികളെന്നുള്ളതും കാത്തിരുന്ന് കാണാം. എന്തായാലും പ്രോമോ ഒരു എൻ്റർടൈനിങ് രീതിയിലായിട്ടുള്ള ഒരു വെറൈറ്റി സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം 2 ദിവസം കൊണ്ട് സർക്കസ് ടാസ്ക് കൊടുത്തത് കൊണ്ട് തന്നെയും മൂന്നാം ഡേയും അത് കൊടുത്തു കഴിഞ്ഞാൽ ബോറ് പരിപാടിയാവും, അതുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതായിരിക്കാം മാറ്റിപ്പിടിച്ചത്. നൂതില ചെരുപ്പ് കമ്പനി ആ ഒരു രീതിയിലുള്ള അവരുടെ ആ ഒരു അഡ്വർടൈസിങ് രീതിയിലോട്ട് കാര്യങ്ങൾ മാറ്റിക്കൊണ്ടുള്ള ഒരു ടാസ്ക് വച്ചിരിക്കുന്നത്. സംഭവം എന്തായാലും കലക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ലൈവ് കണ്ട് തന്നെ മനസ്സിലാവാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.